നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ പതിവ് എന്താച്ചാല് 3 മണി നേരം കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ബലം കിട്ടുന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രം. നിറയെ വിഷയങ്ങൾക്ക് തോറ്റുപോയിരിക്കുന്നു, എനിക്കൊന്നും നടക്കുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഈ മന്ത്രം തീർച്ചയായും കൈകൊടുക്കുന്നതാണ്. ഇത് വേറെ മാതിരി ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു മന്ത്രം. എന്താണെന്ന് നോക്കാം. അതിനു മുന്നേ ഇത് വന്നിട്ട് പഞ്ചമി തിഥി ലാസ്റ്റ് ഡേ അപ്ഡേറ്റ് ആണ്. നാളെ, അതായത് ഡിസംബർ മാസം 24-ാം തീയതി ബുധനാഴ്ച മുഴുനീളെ പഞ്ചമി തിഥി ഇരിക്കുന്നുണ്ട്. ഇന്ന് 23-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം, അതായത് രാത്രി 9 മണി വരെ പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ശരിയാ? നമ്മുടെ ചാനൽ മുന്നേ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാ ഇൻഫർമേഷൻസും അറിയാം. സപ്പോസ് നിങ്ങൾ നമ്മുടെ ചാനലിൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്, നിങ്ങൾക്കും ഇതിൽ ചേരണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തോളുക. എന്താണ് പ്രശ്നം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് അയച്ചോളുക. അത് മാത്രമല്ല, ഓലച്ചയുടെ അപ്പോയിൻമെന്റും ഓപ്പണിലിരിക്കുകയാണ്, അത് വേണ്ടവരും എടുത്തോളുക. ഇതേ സെയിം നമ്പർ തന്നെയാണ്. ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ് ഇത്. വന്നിട്ട് ഉഗ്രദൈവങ്ങൾക്കെന്നുള്ള മന്ത്രം. ഉഗ്രദൈവങ്ങളായ കാളി, പ്രത്യങ്കരാദേവി, മാശാണിയമ്മൻ നിറയെ ഇരിക്കുന്നുണ്ട്. ഉഗ്രദൈവങ്ങൾ ഓറിയന്റഡ് ആയിട്ട് ഏതെല്ലാം ദൈവങ്ങൾ വരുന്നുണ്ടോ അതെല്ലാവരുടെയും ആശീർവാദം നമ്മൾക്ക് ലഭിക്കും. സോ ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾ ടൈം നോക്കിയാണ് പറയേണ്ടത്. അതായത് രാത്രി നേരം ഇരുട്ടിയതിന് ശേഷം 7 മണിക്ക് മേലെയേ ഈ മന്ത്രം ഉച്ചരിക്കാൻ പാടുള്ളൂ.
ഏത് വിഷയത്തിന് നിങ്ങൾ ചോദിച്ചാലും അത് അങ്ങനെ നടത്തി തരുന്ന പവർ ഈ മന്ത്രത്തിന് ഇരിക്കുന്നുണ്ട്. അതും 3 hours 3 മണി നേരത്തിൽ നിങ്ങൾക്ക് ഫലം കിട്ടുമെന്നത് ഉറപ്പ്. അതിലേക്കുള്ള ഒരു പാത നമുക്ക് തെളിയിച്ചു തരും. ഇനി ഈ മന്ത്രത്തിന്റെ കൂടെ നമ്മൾ എന്ത് വഴിപാടാ ചെയ്യേണ്ടെന്ന് കൂടെ ഞാൻ പറയാം. അതിനു മുന്നേ ഇതിന് റൂൾ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും റൂൾ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ട് അങ്ങനെ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. ശുദ്ധപഥത്തോടിരിക്കുന്നവർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഒത്തിരി ഭയഭക്തിയോടെ സൂപ്പറായ കാളിയമ്മനോട് ഒരു ബീജമന്ത്രമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഈ ബീജമന്ത്രം വന്നിട്ട് എന്തിനെല്ലാം ഉപയോഗിക്കാന്ന് വെച്ചാല് നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കാനുള്ള പവർ ഈ മന്ത്രത്തിന് ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ എല്ലാ പ്രശ്നവും മാറ്റി നിങ്ങളെ ചുറ്റിയിരിക്കുന്ന നിങ്ങളുടെ എതിരികളെ എല്ലാം വിരട്ടിയോടിക്കും. തൊഴിൽ രീതിയിൽ തൊഴിലിൽ നല്ലൊരു ഉയർച്ച നിങ്ങൾക്ക് കൊടുക്കും. എന്തെല്ലാം നിങ്ങൾ ആവശ്യപ്പെടുന്നുവോ അതിനെല്ലാം ഈ ഒരു മന്ത്രം തന്നെ ധാരാളം. കൂടെ വഴിപാടും ചെയ്തോളുക. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു വിഷയം. ഈ സമയത്ത് ചെയ്യേണ്ട വഴിപാട് എന്താ വെച്ചാല്, അതായത് നേരെ ഇരുട്ടിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കാളിയമ്മനോട് മന്ത്രവും ഈ പവർഫുൾ ആയിട്ടുള്ള വഴിപാടും. ഇതിന് വേണ്ടിയത് എന്താ വെച്ചാല് ഒരു 9 മൺവിളക്ക്, അകൽ വിളക്കുണ്ടല്ലോ, ഒരു 9 എടുത്തോളുക. അത് പുതിയത് തന്നെ വേണമെന്നില്ല, നിങ്ങൾ പഴയത് ഉണ്ടെങ്കിൽ അത് വാഷ് ചെയ്തെടുത്തോളുക, ശരിയാ. പക്ഷെ ഒന്നുണ്ട്, ഇത് ഈ ടൈമിൽ ഇപ്പൊ നിങ്ങൾ വാഷ് ചെയ്തെടുത്ത് വെച്ചിരുന്നാല് അടുത്ത് വീണ്ടും കാളിയമ്മനിക്കെന്നേ നിങ്ങൾ മന്ത്രം പറയുമ്പോൾ മാത്രമേ നിങ്ങളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. വേറെ ദൈവങ്ങൾക്കായിട്ടൊന്നും നിങ്ങൾ ഈ വിളക്ക് വീണ്ടും എടുക്കാൻ പാടില്ല, ശരിയാ. ഇതിലിനി ഊത്ത വേണ്ടിയത് നെയ്യാണ്. വേറെ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അതല്ല ദീപം ഓയിലോ അതൊന്നും യൂസ് ചെയ്യരുത്. ഇതില് നെയ്യ് ഒഴിക്കുക. നെയ്യുടെ കൂടെ ജവ്വാതിരിക്കുന്നില്ലേ, നമ്മള് വാസനയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ജവ്വാത്, ജവ്വാത് ഒരു നുള്ള് ഇട്ടോളുക. അത് പേസ്റ്റ് ആണെങ്കിൽ അതനുസരിച്ച് കുറച്ച് ഇതിൽ ആഡ് ചെയ്തോളുക. ഈ 9 വിളക്കിലും ഇത് ഇട്ടോളുക. വേറൊന്ന്, ജവ്വാത് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, പുണുക്ക് കിട്ടിയാൽ നിങ്ങൾ പുണുകെ യൂസ് ചെയ്തോളൂ, ശരിയാ. ഈ വാസനാദ്രവ്യങ്ങൾ എന്തിനാ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാല് ദൈവത്തിനെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന്, ദൈവം നമ്മളുടെ അടുത്തേക്ക് വരാനുള്ള പവർ വന്നിട്ട് ഈ വാസനാദ്രവ്യത്തിന് ഇരിക്കുന്നുണ്ട്. അതും ജവ്വാതിനും പുണുകിനും ഭയങ്കര പവറാണ് ഇരിക്കുന്നത്. സോ യൂസ് ചെയ്തോളുക. ഇനി മന്ത്രം നോക്കാം. ഈ മന്ത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക.
ഓം ക്രീം കാളികായൈ നമഃ. ഓം ക്രീം കാളികായൈ നമഃ. ഓം ക്രീം കാളികായൈ നമഃ. ഇത് കാളിയോടെ മന്ത്രം. കാളിയോട് ഈ മന്ത്രം വന്നിട്ട് എല്ലാ ദൈവങ്ങളുടെ അരുളും നമുക്ക് കൊണ്ടുവന്ന് തരും. അതായത് ഉഗ്രദൈവങ്ങളിൽ ഏതെല്ലാം ദൈവങ്ങൾ ഇരിക്കുവോ അവരുടെ എല്ലാവരുടെ അരുളും നമ്മൾക്ക് കൊണ്ടുവന്ന് തരും. എല്ലാവരുടെ ആശീർവാദവും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചോദിക്കുന്ന വിഷയം നേടിത്തരും. ഇത് വന്നിട്ട് ബീജമന്ത്രം, മിക മിക പവർഫുൾ ആയത്. സോ ഈ മന്ത്രത്തെ ആ 9 വിളക്ക് വച്ചതിന് ശേഷം നിങ്ങൾ കുറഞ്ഞത് ഒരു 108 മുറ ചൊല്ലിക്കോളുക. മനസ്സിൽ നിങ്ങൾ പറഞ്ഞാലും മതി. കുറഞ്ഞത് 108 തവണ, കൂടിയത് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ ടൈം അനുസരിച്ച് നോക്കിക്കോളുക. വേറൊന്ന്, തുളസിയില കിട്ടുമെങ്കിൽ നിങ്ങൾ ഒരു മാലയായിട്ട് കോർത്തെടുത്ത് കയ്യിൽ ഇത് വച്ചിട്ട് നിങ്ങൾ മന്ത്രം ചൊല്ലിക്കോളുക. ഭയങ്കര പവർഫുള്ളാണ്. അതില്ലാച്ചാൽ ചുവന്ന തെറ്റിപ്പൂ മാലയും യൂസ് ചെയ്യാം. ഇവയെല്ലാം കാളി വഴിപാടിന് ഉപയോഗിച്ച് വരുന്നത്. നമ്മളിത് ഈ വഴിപാട് ചെയ്ത് മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ എന്ത് വിഷയം, ഏത് കാര്യം നടക്കാനാണോ ചോദിക്കുന്നത്, അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നതാണ്. അതിൽ പിടിച്ച് നമുക്ക് മേലോട്ട് പോകാനും പറ്റും. That means ഈ 3 മണി നേരത്തിൽ നിങ്ങൾക്ക് ചെറിയ ഒരു answer എങ്കിലും അതിൽ നിന്നും കിട്ടുന്നതാണ്. അങ്ങനെ ഒരു പവർ വന്നിട്ട് ഇതിന് ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ വഴിപാട് വന്നിട്ട് സൂര്യൻ അസ്തമനം ആയതിനു ശേഷം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇന്നേ ദിവസം, അതായത് എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്ന് രാത്രി 12 മണി വരെയും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏതൊക്കെ ദിവസം ചെയ്യാമെന്ന് ചോദിച്ചാൽ പഞ്ചമി തിഥി, അമാവാസ്യ, പൗർണമി, അഷ്ടമി, ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ സൂര്യാസ്തമനം കഴിഞ്ഞതിന് ശേഷം ചെയ്തോളുക. രാത്രി 12 മണി വരെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ടൈം എന്നത് ഒരു പ്രശ്നമേ അല്ല. സൂര്യാസ്തമനത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും രാത്രി 12 മണിക്കുള്ളിൽ ചെയ്തോളൂ. സോ ഇന്ന് മന്ത്രം നിങ്ങൾ വന്നിട്ട് നോട്ട് ചെയ്ത് വെച്ചോളുക. ഇനി ഈ 9 വിളക്ക് നമ്മൾ വെച്ചുവല്ലോ, അത് വന്നിട്ട് എത്ര നേരം വയ്ക്കണമെന്ന് ചോദിച്ചാൽ കുറഞ്ഞത് ഒരു 1 മണി നേരം, that means 1 hour അത് കത്തിക്കൊണ്ടേ ഇരിക്കണം. ശരിയാ? അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. വിളക്കണഞ്ഞതിന് ശേഷം വിളക്കെടുത്ത് തനിയാ വച്ചോളുക. കാളിക്കെന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വിളക്ക് തിരിച്ച് അതേ വഴിപാട് കാളിക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വേറെ ഏത് ദൈവത്തിനും ഈ വിളക്ക് നിങ്ങൾ എടുത്ത് ഉപയോഗിക്കരുത്. ശരിയാ? ഇത്രയേ ഉള്ളൂ. ഈ മന്ത്രം മാത്രം നിങ്ങൾ മറക്കാതെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് വന്നു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾക്കേ അതിശയിപ്പിക്കുന്ന രീതിയിലായിരിക്കും നടക്കുന്നത്.
3 മണി നേരത്തിൽ, അതായത് 3 അവേഴ്സിൽ നിങ്ങൾക്കൊരു ഫലം കിട്ടും. അതിനൊരു പോസിറ്റീവായിട്ടുള്ള വഴി തുറന്ന് കിട്ടും. നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ച് നോക്കൂ, അതൊരു പവർ തന്നെയാണ്. കാളി ഭഗവതിക്ക് എന്ന് എന്താ വേണാച്ചാൽ നിങ്ങൾ വലുതായിട്ട് എന്ത് ചെയ്യുന്നു എന്നല്ല, നിങ്ങൾ വിശ്വാസത്തോടു കൂടി വന്നിട്ട് അമ്മയെപ്പോലെ മനസ്സിൽ കരുതി ചെയ്തു നോക്കൂ. അമ്മ എനിക്ക് സഹായം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു, അമ്മ ഇരിക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ. തീർച്ചയായും കാളി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിത്തരും. അപ്പോൾ കാളിയമ്മ എന്ത് വിചാരിക്കുന്നറിയോ? അയ്യോ, എന്നെ വിശ്വസിക്കുന്നു, എന്നെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഞാനപ്പോൾ അത് തിരിച്ച് അതിന് പോസിറ്റീവായിട്ടുള്ള ചെയ്ത് കൊടുക്കണമല്ലേ, അങ്ങനെ വിചാരിക്കും. അത്രയും മഹിമയുള്ള ഒത്തിരി ശക്തിയുള്ളത് കാളിയമ്മ. സോ നമ്പിക്കൈ, വിശ്വാസം, അത് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും 3 മണി നേരത്തിനുള്ളിൽ ഇതിനൊരു ഫലം ഉറപ്പ്. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടെ ഹൈ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.